പൈതലേ, സഭയെ നോക്കി കർത്താവ് പറയുന്നു, നീ ഉണർന്നിരിക്കേണ്ടവനാണ്, നീ ജാഗ്രതപ്പെട്ടിരിക്കേണ്ടവനാണ്, നീ കരുതലോടെ ഇരിക്കേണ്ടവനാണ്. സഭ സഭ കർത്താവിൻ്റെ മണവാട്ടിയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്, നിർമ്മല ജലത്തിൽ കഴുകപ്പെട്ടവളാണ്, പ്രിയന്റെ പരിമള തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ടവളാണ്, ശുഭ്രവസ്ത്രം ധരിച്ചവളാണ്, മുദ്രമോതിരവും നൽകപ്പെട്ടവളാണ്. മണവറ ഒരുക്കിയിട്ട് മടങ്ങി വരാമെന്ന് വാഗ്ദത്തം ചെയ്ത മഹോന്നതങ്ങളിലേക്ക് കരയേറിപ്പോയ മണവാളൻ മഹത്വത്തിൽ മടങ്ങി വരും. മണവാളൻ മടങ്ങി വരുവോളം ഒരുങ്ങി കാത്തിരിപ്പാൻ മണവാട്ടി ബാധ്യസ്ഥയാണ്. ഉറങ്ങരുത്, മയങ്ങരുത് എന്ന് പറയുമ്പോൾ ജഡത്തിൻ്റെ കണ്ണുകൾ അടയ്ക്കരുത് എന്നല്ല, ആത്മീയ തീക്ഷ്ണത വിടരുത്, ദൈവപക്ഷത്ത് നിന്ന് മാറരുത്, കൗദാശിക ബന്ധത്തിൽ നിന്ന് അകന്നു പോകരുത്, ആരാധനാ സംസർഗത്തിൽ നിന്ന് വിട്ടുപോകരുത്, ദൈവിക കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകരുത്. അകന്നു പോകുന്നവരൊക്കെ ഉറങ്ങുന്നവരാണ്, മയങ്ങുന്നവരാണ്. സഭ ഉറങ്ങുകയാണ്. കർത്താവ് പറയുന്നു, ഉണരുക. നീ ഉറങ്ങിയത് മതി, നീ മയങ്ങിയത് മതി, നീ ആലസ്യത്തിൽ കിടന്നത് മതി, ലോക ഇമ്പങ്ങളിലും ജഡസുഖങ്ങളിലും മയങ്ങിയത് മതി. ഈ ആയുസിൽ എന്നെ കൊണ്ട് ദൈവത്തിനെന്ത് പ്രയോജനമുണ്ടായി? ദൈവത്തിന് പ്രയോജനപ്പെടാത്തവരെല്ലാം ചാവാറായ ശേഷിപ്പുകളാണ്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും ഒരു പ്രയോജനവുമില്ലാത്തവർ. ഇന്ന് ദൈവം പറയുന്നു, നീ നിന്നെ തന്നെ ശക്തിപ്പെടുത്തുക, ഊർജ്ജസ്വലനാവുക, ഊർജ്ജസ്വലയാവുക, കുതിച്ചെഴുന്നേൽക്കുക, ദൈവത്തിന് വേണ്ടി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ തയ്യാറാവുക, ദൈവത്തിന് വേണ്ടി കാണുക, ദൈവത്തിന് വേണ്ടി കേൾക്കുക, ദൈവത്തിന് വേണ്ടി പറയുക, ദൈവത്തിന് വേണ്ടി നടക്കുക, ദൈവവേലയാവോളം ചെയ്യുക. യേശു ക്രിസ്തു പഠിപ്പിച്ചു, ഞാൻ ജീവനാണെന്ന് മാത്രമല്ല അവൻ പറഞ്ഞത്, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. ഹല്ലേലൂയ. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവന് നിത്യജീവനുണ്ട്. എൻ്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയമാകുന്നു പാനീയവുമാകുന്നു. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഹല്ലേലൂയ. പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് ഈ പാഠങ്ങളെല്ലാം പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും നിങ്ങളും മരിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജീവൻ പ്രാപിക്കണം, ഉറങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കണം. ചാവാറായി ശേഷിപ്പുകളായി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്ന അവസ്ഥയിൽ ജീവിക്കുന്നുവെങ്കിൽ ഊർജ്ജസ്വലരായി എഴുന്നേറ്റ് ദൈവത്തിൻ്റെ വേല ചെയ്യണം, ദൈവത്തിന് പ്രയോജനമുള്ളവരാകണം. സമർപ്പണത്തിൽ പൂർണ്ണതയില്ലാതെ, ദൈവത്തിന് പാതി കൊടുക്കാതെ പാതി ജീവിതം സ്വയകാര്യത്തിന് വേണ്ടി നീക്കിവെച്ചവർ സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് മടങ്ങണം. അങ്ങനൊരു മാറ്റവും അങ്ങനൊരു മടങ്ങിവരവും അങ്ങനൊരു സമർപ്പണവും നമ്മിൽ ഉണ്ടാകുവാനത്രേ.